പുറപ്പാട് അദ്ധ്യായം ഇരുപത്തൊന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ചട്ടങ്ങളെയും ന്യായങ്ങളെയും കുറിച്ച് നീ അവരുടെ മുമ്പാകെ വയ്ക്കേണ്ട ന്യായങ്ങൾ ഇവയാകുന്നു. ഒരു യൂതനെ നീ അടിമയായി വാങ്ങിച്ചാൽ ആറു വർഷം അവൻ നിന്നെ സേവിക്കുകയും ഏഴാം വർഷം നിന്റെ അടുക്കൽ നിന്ന് അവൻ സ്വതന്ത്രനായി പോകുകയും ചെയ്യട്ടെ. അവൻ ഏകനായി അകത്തു വന്നുവെങ്കിൽ ഏകനായി പുറപ്പെട്ടു പോകട്ടെ. ഭാര്യയുള്ളവനായി വന്നുവെങ്കിൽ അവൻ്റെ ഭാര്യ അവനോടുകൂടെ പുറപ്പെട്ടു പോകട്ടെ. അവൻ്റെ ഉടമസ്ഥൻ അവന് ഭാര്യയെ കൊടുക്കുകയും അവൾ അവന് പുത്രന്മാരെയോ പുത്രിമാരെയോ പ്രസവിക്കുകയും ചെയ്തുവെങ്കിൽ ആ സ്ത്രീയും അവളുടെ മക്കളും ഉടമസ്ഥൻ്റെ വകയായിരിക്കണം. അവൻ ഒറ്റയ്ക്ക് പുറപ്പെട്ടു പോകണം. ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും സ്നേഹിക്കുന്നു, ഞാൻ സ്വതന്ത്രനായി പോകുകയില്ല എന്ന് ആ ദാസൻ പറഞ്ഞാൽ അവൻ്റെ യജമാനൻ അവനെ ന്യായാധിപന്മാരുടെ അടുക്കൽ കൊണ്ടുവരണം. അവനെ കതകിൻ്റെയോ കട്ടിളപ്പടിയുടെയോ അരികെ കൊണ്ടുവന്നിട്ട് യജമാനൻ സൂചി കൊണ്ട് അവൻ്റെ കാത് കുത്തി തുളയ്ക്കണം. പിന്നെ എക്കാലവും അവൻ അവൻ്റെ അടിമയായിരിക്കണം. ഒരുവൻ തൻ്റെ മകളെ അടിമയായി വിറ്റാൽ ആൺ അടിമ സ്വതന്ത്രനായി പുറപ്പെട്ടു പോകുന്നതുപോലെ അവൾ പുറപ്പെട്ടു പോയിക്കൂടാ. അവളെ വിവാഹം ചെയ്യാതിരിക്കത്തക്കവണ്ണം അവൾ അവൻ്റെ ദൃഷ്ടിയിൽ അനിഷ്ടയായി തീർന്നാൽ അവളെ വീണ്ടെടുക്കാൻ അവൻ അനുവദിക്കണം. ഒരു വിദേശിക്ക് വിൽക്കുവാൻ അവന് അധികാരമില്ല. എന്തെന്നാൽ അവൻ അവളെ വഞ്ചിച്ചുവല്ലോ. തൻ്റെ മകനു വേണ്ടിയാണ് അവളെ എടുത്തത് എങ്കിൽ പുത്രിമാർക്കുള്ള ചട്ടങ്ങളിൻ പ്രകാരം അവളോട് പ്രവർത്തിക്കണം. മറ്റൊരുവളെ കൂടെ അവൻ സ്വീകരിക്കുന്നുവെങ്കിൽ അവളുടെ ഭക്ഷണം, വസ്ത്രം, ശയ്യാബന്ധം ഇവയ്ക്ക് കുറവ് വരുത്തിക്കൂടാ. ഇവ മൂന്നും അവൾക്ക് ചെയ്യുന്നില്ലെങ്കിൽ ദ്രവ്യം കൂടാതെ സൗജന്യമായി അവൾ സ്വതന്ത്രയാകപ്പെടട്ടെ. മനുഷ്യനെ അടിച്ച് മൃതിപ്പെടുത്തുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. അവൻ അവനെ പതിയിരുന്ന് ആക്രമിച്ചിട്ടില്ലാതിരിക്കുകയും ദൈവം അവനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതും ആണെങ്കിൽ അവന് ഓടിപ്പോകുവാൻ നീ ഒരു സ്ഥലം ഉണ്ടാക്കണം. തൻ്റെ അയൽക്കാരനെ വഞ്ചിച്ചു കൊലപ്പെടുത്താൻ മുതിരുന്നവനെ എൻ്റെ ബലിപീഠത്തിങ്കൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന് വധിക്കണം. തൻ്റെ മാതാവിനെയോ പിതാവിനെയോ അടിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. മനുഷ്യനെ മോഷ്ടിച്ച് വിൽക്കുകയോ കൈവശം വച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. തൻ്റെ അപ്പനെയോ അമ്മയെയോ ശപിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. രണ്ട് പുരുഷന്മാർ തമ്മിൽ ശണ്ഠ കൂടുമ്പോൾ ഒരുവൻ മറ്റവനെ കല്ലുകൊണ്ടോ മുഷ്ടി കൊണ്ടോ ഇടിക്കുകയും അവൻ മരിക്കാതെ രോഗക്കിടക്കയിൽ ആകുകയും പിന്നീട് എഴുന്നേറ്റ് വടിയുടെ സഹായത്താൽ തെരുവീഥിയിൽ നടക്കുകയും ചെയ്താൽ ഇടിച്ചവൻ ശിക്ഷാർഹനല്ല. എന്നാൽ അവൻ്റെ ജോലി നഷ്ടത്തിന് ചികിത്സയ്ക്കുമായി നഷ്ടപരിഹാരം കൊടുക്കണം. ഒരുവൻ തൻ്റെ അടിമയെയോ അടിമ സ്ത്രീയെയോ വടികൊണ്ട് അടിക്കുകയും അവൻ്റെ കൈ കീഴു തന്നെ അടിമ മരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. എന്നാൽ അവൻ ഒന്നോ രണ്ടോ ദിവസം ജീവനോടിരിക്കുന്നുവെങ്കിൽ അവനെ ശിക്ഷിക്കണ്ട. കാരണം അവൻ അവൻ്റെ സ്വത്ത് ആണല്ലോ. രണ്ട് പുരുഷന്മാർ തമ്മിൽ ശണ്ഠ കൂടുമ്പോൾ അവർ ഒരു ഗർഭിണിയെ അടിച്ചതിനാൽ ഗർഭം അലസിയതല്ലാതെ അവൾക്ക് മറ്റ് അപകടമൊന്നും വന്നിട്ടില്ലെങ്കിൽ അവളുടെ ഭർത്താവ് ചുമത്തുന്ന നഷ്ടപരിഹാരം അവൻ കൊടുക്കണം. ന്യായാധിപന്മാർ വിധിക്കുന്നത് പോലെ അവൻ കൊടുക്കണം. അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിലോ പ്രാണന് പകരം പ്രാണൻ, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈക്ക്, കാലിന് പകരം കാല്, പൊള്ളലിന് പകരം പൊള്ളൽ, മുറിവിന് പകരം മുറിവ്, അടിക്ക് പകരം അടി. ഒരുവൻ അടിച്ച് തൻ്റെ അടിമയുടെയോ അടിമ സ്ത്രീയുടെയോ കണ്ണ് കളഞ്ഞാൽ കണ്ണിന് പകരമായി അവനെ സ്വതന്ത്രനായി വിട്ടയക്കണം. അടിമയുടെയോ അടിമ സ്ത്രീയുടെയോ പല്ലടിച്ചു വീഴ്ത്തിയാൽ പല്ലിന് പകരമായി അവനെ സ്വതന്ത്രനായി വിട്ടയക്കണം. ഒരു പുരുഷനെയോ സ്ത്രീയെയോ ഒരു കാള കുത്തിക്കൊന്നാൽ ആ കാളയെ കല്ലെറിഞ്ഞു കൊല്ലണം. അതിൻ്റെ ഇറച്ചി തിന്നരുത്. എന്നാൽ കാളയുടെ ഉടമസ്ഥൻ കുറ്റമറ്റവനായിരിക്കും. എന്നാൽ കാള ഇന്നലെയും അതിനു മുമ്പും കുത്തുന്നത് ആയിരിക്കുകയും ഉടമസ്ഥൻ അതിന് അത് അറിഞ്ഞിരുന്നിട്ടും അതിനെ സൂക്ഷിക്കാതെ ഇരു ഇരുന്നതുമാണെങ്കിൽ കാളയെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഉടമസ്ഥനും വധിക്കപ്പെടണം. മറുവില ചുമത്തി അവൻ്റെ പ്രാണനെ രക്ഷിക്കുന്നുവെങ്കിൽ അവൻ്റെ മേൽ ചുമത്തപ്പെട്ടത് അവൻ നൽകണം. ഒരു പുത്രനെയോ പുത്രിയെയോ കാള കുത്തിയാലും ഈ ന്യായപ്രമാണ പ്രകാരം തന്നെ പ്രവർത്തിക്കണം. ഒരു അടിമയെയോ അടിമ സ്ത്രീയെയോ കാള കുത്തിയാൽ അടിമയുടെ ഉടമയ്ക്ക് മുപ്പത് എസ്തീറ ദ്രവ്യം കൊടുക്കുകയും കാളയെ കല്ലെറിഞ്ഞു കൊല്ലുകയും ചെയ്യണം. ഒരുവൻ ഒരു കുഴി തുറന്നു വയ്ക്കുകയോ ഒരു കിണർ കുഴിച്ചിട്ട് മൂടി വയ്ക്കാതിരിക്കുകയോ ചെയ്തിട്ട് ഒരു കാളയോ കഴുതയോ അതിൽ വീണാൽ കുഴിയുടെ ഉടമസ്ഥൻ അതിൻ്റെ ഉടമസ്ഥന് ദ്രവ്യം പകരം കൊടുക്കണം. ചത്ത മൃഗമോ അവന് ഉള്ളതായിരിക്കും. ഒരുവൻ്റെ കാള അയൽക്കാരൻ്റെ കാളയെ കുത്തിയിട്ട് അത് ചത്തുപോയാൽ ജീവനുള്ള കാളയെ വിറ്റ് അതിൻ്റെ പണം അവർ പകുത്തെടുക്കണം. ചത്തതിനെയും പകുത്തെടുക്കണം. ഇന്നലെയും മിനിഞ്ഞാന്നും ആ കാള കുത്തുന്നതാണെന്ന് ഉടമസ്ഥൻ അറിഞ്ഞിരുന്നിട്ടും അതിനെ സൂക്ഷിക്കാതിരുന്നതാണെങ്കിൽ കാളയ്ക്ക് പകരം കാളയെ കൊടുക്കണം. എന്നാൽ ചത്ത കാള അവനുള്ളതായിരിക്കണം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.